ഫിൽറ്ററിൽ ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നോട് കുറച്ച് പേര് സംശയം ചോദിച്ചിരുന്നു, ഫിൽറ്ററിൽ ഉപയോഗിക്കുന്ന നാച്ചുറൽ മെറ്റീരിയൽസ് ആണ് അല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതിലെന്തൊക്കെയാണ് മെറ്റീരിയൽസ് ഉപയോഗിക്കുക, ഒരേ ഡിഫറെൻറ്റ് ഉപയോഗത്തിന് വേണ്ടി, അതായത് ചിലർക്ക് അയണിൻ്റെ പ്രശ്നമാവും, ചിലർക്ക് ഹാർഡ്നെസ് ആവും, ചിലർക്ക് സ്മെല്ലാവും, അങ്ങനെ പല പ്രശ്നങ്ങൾക്കും പല ഫിൽട്ടർ മീഡിയങ്ങളാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഫിൽട്ടർ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹായ്, എൻ്റെ പേര് ബ്ലെയ്സ്, ഞാൻ വാട്ടർ ക്വാളിറ്റി അനലിസ്റ്റാണ്. നമ്മുടെ channel H two water school water ക്വാളിറ്റിയുമായി ബന്ധപ്പെട്ട ഫിൽട്രേഷൻ യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട ജലത്തിൻ്റെ ഗുണനിലവാരം ഉയർത്താം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ചാനലാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വാട്ടർ ക്വാളിറ്റിയോട് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ കൊടുക്കും. നേരിട്ട് സംസാരിക്കുന്ന ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ കൺസൾട്ടൻസി നമ്പർ ഉണ്ട്. ഈ കൺസൾട്ടൻസി നമ്പറിലേക്ക് വാട്ടർ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കണ്ടീഷൻ അനുസരിച്ചുള്ള മെസ്സേജ് അങ്ങോട്ട് വരും. അതനുസരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആറ് മണി മുതൽ ഏഴ് മണിയുള്ള സമയത്ത് ഞാൻ തിരിച്ച് വിളിക്കും, നിങ്ങൾ വിളിക്കേണ്ട കാര്യമില്ല. ആറ് മണി മുതൽ ഏഴ് മണിയുള്ള സമയത്താണ് നമ്മുടെ വാട്ടർ കൺസൾട്ടൻസിയുടെ ഡൗട്ടുകൾ തീർക്കുന്ന സമയം. ആ സമയത്ത് നിങ്ങളെ തീർച്ചയായിട്ടും വിളിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിച്ച സംശയമാണ്, പലതരം മീഡിയങ്ങൾ ഫിൽറ്ററിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തിനാണ്, ചിലർക്കത് നാച്ചുറൽ കോമ്പൗണ്ടാണോ, അത് കെമിക്കൽസ് ആണോ തുടങ്ങിയ സംശയങ്ങൾ പലതും ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കെമിക്കൽ കുറച്ച് മെറ്റീരിയൽസ് ഫിൽറ്ററിൽ ഉപയോഗിക്കുന്ന കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം, അതിന് പകരം ഉപയോഗിക്കുന്നതൊക്കെ പറയാം. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കൺസൾട്ടൻസി നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നോക്കാം ആദ്യം എന്തൊക്കെ മീഡിയങ്ങളാണ് നമ്മൾ ഫിൽറ്ററിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇപ്പോൾ ഏകദേശം നാല് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളൂ. ഇതിൽ ഈ മൂന്നെണ്ണം, ഈ ഒന്ന് രണ്ട് മൂന്നെണ്ണം കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എക്സാമ്പിൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ course sand എന്ന് പറയും, ചിലർ ഫൈൻ സാൻഡ് എന്നൊക്കെ പറയും, ചിലർ സൈലക്സ് എന്ന് പറയും, അങ്ങനെ പല പേരുകൾ പറയും. ഇപ്പോൾ വെസൽ ഫിൽട്രേഷൻ നമ്മളിപ്പോൾ എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അതിൻ്റെ ഉൾഭാഗം നമ്മൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ കാണാനുള്ള അവസരമില്ല, കാരണം അത് ട്രാൻസ്പാരൻ്റ് അല്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസാണിത്. നമ്മുടെ മറ്റേ ഫിൽറ്ററല്ല, കിച്ചണിൽ ഉപയോഗിക്കുന്ന ആർ ഒയിലല്ല നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് പുറത്ത് ടാങ്കിൽ നിന്ന് പോകുന്ന അല്ലെങ്കിൽ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഉപയോഗിക്കുന്ന നീലക്കുറ്റി സിലിണ്ടർ പോലെയുള്ള ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസാണിത്. അപ്പോൾ ഇത് course sand, ഫൈൻ സാൻഡ്, ചിലർ സൈലക്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽറ്ററിൽ വരുന്ന, അതെല്ലാ ഫിൽറ്ററിലും ഉപയോഗിക്കും. അയൺ റിമൂവലായാലും അല്ലെങ്കിൽ നമുക്ക് സ്മെല്ലുണ്ടാവുന്ന റിമൂവ് ചെയ്യണ ഫിൽറ്റർ ആയെങ്കിലും, അല്ലെങ്കിൽ കളർ റിമൂവ് ചെയ്യണ, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കലക്കം മാറ്റുന്ന ഫിൽറ്റർ, എല്ലാ ഫിൽറ്ററുകളിലും ഇത് ഉപയോഗിക്കുന്ന കോമൺ കോമ്പൗണ്ടാണ് ഈ സൈലക്സ് അല്ലെങ്കിൽ course sand എന്നൊക്കെ പറയുന്നത്. അതായത് വെള്ളത്തിൻ്റെ കലക്കം അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ കളറിനെ പിടിച്ചു നിർത്താൻ, കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണിത്. അപ്പോൾ ഇതെല്ലാം ഇതിലുണ്ട്. ഇത് രണ്ട് സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെ പല സൈസിലാണ് വരിക. അപ്പോൾ ആദ്യം വലുതിടും, അതിനുശേഷം മുകളിൽ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ ഇതിലും ചെറുതുണ്ട്, ഫൈൻ സാൻഡ് എന്ന് പറയും, ഭയങ്കര തരി നൈസ് പോലെ, ഇപ്പോൾ നമ്മുടെ പൂഴിമണ്ണിൽ അതിനേക്കാൾ നൈസിലായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ളതുണ്ട്. ഇത് സൈസ് അനുസരിച്ച് പല അളവിൽ വരുന്നുണ്ട്, പല കമ്പനിയും പല അളവിൽ വരുന്നുണ്ട്, പല വിലയാണ്. അപ്പോൾ ഒരു സാധനത്തിൻ്റെ വിലയൊന്നും നമുക്കത് പറയാൻ പറ്റില്ല, അങ്ങനെ മാറും. അപ്പോൾ നിങ്ങൾക്കത് ഇന്ത്യ ഓൺലൈനിൽ വാങ്ങണമെങ്കിൽ ഇന്ത്യ മാർട്ട് പോലെ സൈറ്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ വില കിട്ടും.
അപ്പോൾ ഓരോ കോമ്പൗണ്ടിൻ്റെ വില ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാണ് course sand എന്ന് പറയുന്ന രണ്ട് കോമ്പൗണ്ട്. അപ്പോൾ ഇതുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ക്ലിയർ ആയി വിചാരിക്കും. നമുക്ക് ഇനി അടുത്ത് വരുന്ന കോമ്പൗണ്ടാണ് അല്ലെങ്കിൽ മെറ്റീരിയലാണ് ആക്ടിവേറ്റഡ് ചാർക്കോൾ. ആക്ടിവേറ്റഡ് ചാർക്കോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും ചാർക്കോൾ എല്ലാം നമ്മൾ സാധാരണ ചിരട്ടക്കരി പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും അതിനേക്കാളും ഒരുപാട് അബ്സോർബേഷൻ പവർ കൂടുതലാണ്. അതേ വെള്ളത്തിലെ മണം, സ്മെല്ല് അബ്സോർബ് ചെയ്യുക, വെള്ളത്തിൻ്റെ കലക്കത്തിനെ പിടിച്ച് നിർത്തുക, പിന്നെ സൾഫേറ്റിൻ്റെ മണം, അയേണിൻ്റെ സ്മെല്ലൊക്കെ ഈ സാൻഡ് അല്ല അല്ലെങ്കിൽ സാൻഡ് അല്ല സോറി കാർബൺ ആക്ടിവേറ്റഡ് ചാർക്കോൾ പിടിച്ചെടുക്കും. അപ്പോൾ ആക്ടിവേറ്റഡ് ചാർക്കോൾ പല വിലയിലേക്കുണ്ട്. ഇതിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച്, അബ്സോർബേഷൻ പവർ അനുസരിച്ച് ഇതിൻ്റെ വിലയിൽ മാറ്റം വരും. അപ്പോൾ ഇതും എല്ലാ ഫിൽറ്ററിലും ഉപയോഗിക്കുന്നതാണ്. അതായത് സൾഫേറ്റിൻ്റെ സ്മെല്ല് പോകാനുള്ള ഫിൽറ്റർ, അല്ലെങ്കിൽ സ്മെല്ല് പോകാനുള്ള ഫിൽറ്റർ, അയൺ ഫിൽറ്റർ, നമ്മുടെ ഹാർഡ്നെസ് പോകാനുള്ള ഫിൽറ്റർ, എല്ലാത്തിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന നമ്മുടെ സാധാരണ വെസൽ ഫിൽറ്ററിലും അല്ല സോറി സാധാരണ കിച്ചൺ ഫിൽറ്ററിലും ഈ കാർബൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കാർബൺ രണ്ട് ഫിൽറ്ററിലും കോമണായി ഉപയോഗിക്കുന്ന ഒരു കോമ്പൗണ്ടാണ് ആക്ടിവേറ്റഡ് ചാർക്കോൾ അല്ലെങ്കിൽ കാർബൺ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഏറ്റവും വാട്ടർ ക്വാളിറ്റീനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വാട്ടറിൻ്റെ ഗുണനിലവാരം ഉയർത്താൻ നല്ല കഴിവുള്ള ഒരു മെറ്റീരിയലാണ് ആക്ടിവേറ്റഡ് ചാർക്കോൾ. ഇത് നമ്മുടെ കിണറ്റിൽ ഡയറക്റ്റ് ചേർക്കണം നല്ലതാണ്. സാധാരണ ചിരട്ട കരിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ട്രാൻസ്പാരൻസിക്കുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പൊട്ട മണം ഒക്കെ ഇത് അബ്സോർബ് ചെയ്തെടുക്കും. ഇതൊരു കിഴി പോലെ കെട്ടി കിണറ്റിൽ ഞാത്തി ഇട്ടാലും നല്ല എഫക്റ്റീവാണ്. നമ്മൾ കുറച്ച് പേർക്കൊക്കെ ഈ അയേണ്ട പാട പോലെ മുകളിൽ വന്നൊരു പെട്രോളൊക്കെ ഒഴിച്ച പോലെ പ്രശ്നങ്ങളൊക്കെ കാണുക. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് കെട്ടി കിണറ്റിൽ ഞാത്തിട്ട് കഴിഞ്ഞാൽ ഇത് അബ്സോർബ് ചെയ്തെടുക്കും. ഭയങ്കര അബ്സോർബിങ് പവറാണ് ഈ ആക്ടിവേറ്റഡ് ചാർക്കോളിന്. അപ്പോൾ വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രധാന കോമ്പൗണ്ട് തന്നെയാണ് ആക്ടിവേറ്റഡ് ചാർക്കോൾ. നേരത്തെ പറഞ്ഞ മൂന്ന് സൈലക്സ് അല്ലെങ്കിൽ coarse sand, charcoal, fine sand എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളൊക്കെ കോമൺ ആണ്, എല്ലാ ഫിൽറ്ററിലും ഉപയോഗിക്കും. പക്ഷേ ഇത് വരുമ്പോൾ നമുക്ക് മാ മാറ്റം വരും. ഇത് iron exchange resin, ഇത് ഹാർഡ്നെസ് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കുന്ന റെസിനാണ്. ഈ റെസിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഹാർഡ്നെസ് ഉപയോഗിക്കുക. അപ്പോൾ ഹാർഡ്നെസ്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ, റിമൂവ് ചെയ്യുന്ന ഫിൽട്രേഷനെ കുറിച്ചിട്ടുള്ള വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ പോയി കാണാം. അപ്പോൾ വല്ലാതെ ഇതെന്താണ് മെറ്റീരിയൽ, എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് ഒന്നും പറയാനില്ല, ആ വീഡിയോ പോയി കാണാൻ ശ്രമിക്കുക. അതിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുപയോഗിക്കുന്ന മീഡിയ ആണ് ഇത്. ഇതിൽ നമ്മൾ ഹാർഡ്നെസ്സിന് മെറ്റീരിയലിനെ വലിച്ചെടുക്കും. അതായത് വെള്ളത്തിലെ കാൽഷ്യം മഗ്നീഷ്യത്തിനെ വലിച്ചെടുക്കാനുള്ള കഴിവാണ് ഈ മീഡിയത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷേ ഇത് റീജനറേഷൻ എന്ന പ്രോസസ്സൊക്കെ വരും. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ഞാൻ ചാനലിൽ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്താൽ ലെങ്ത്ത് കൂടും. അപ്പോൾ റീജനറേഷൻ എന്ന പ്രോസസ്സൊക്കെ ചെയ്യണം ഈ മീഡിയം. അപ്പോൾ ഇത് വ്യത്യാസം വരും. ഇത് ഹാർഡ്നെസ് കൂടുന്നിടത്ത് മാത്രമാണ് നമ്മൾ ഈ മീഡിയം ഉപയോഗിക്കുക. ആ നേരത്തെ പറഞ്ഞ മൂന്ന് കോമ്പൗണ്ടുകളും എല്ലാത്തിലും ഒരുവിധം എല്ലാ തൊണ്ണൂറ് ശതമാനം ഫിൽറ്ററുകളിലും അതിൻ്റെ സൈസിൽ മാത്രമേ വ്യത്യാസം വരുള്ളൂ, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഇത് ഹാർഡ്നെസ് വരുമ്പോൾ ഈ മീഡിയം ഉപയോഗിക്കും. ഇനി അയണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ pure perlite, green sand, catalogues, M N O two അങ്ങനെ വേറെ ഒരുപാട് മീഡിയങ്ങളുണ്ട്, അതിലേക്ക് പോകും. അപ്പോൾ ഹാർഡ്നെസ് വരുമ്പോൾ ഇതാണ് ഉപയോഗിക്കുക. ഹാർഡ്നെസ്സിന് ഇതിന് കോമ്പർ മാറ്റം വേറൊരു മീഡിയങ്ങളൊന്നും അധികം കുറേ കുറവാണ്, ഇല്ലയെന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ പക്ഷേ അയണെ സംബന്ധിച്ച് കുറേ ഓപ്ഷൻസുകളുണ്ട്, ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് ബ്രാൻഡുകൾ, ഒരുപാട് പേരുകളിലുണ്ട്.
അപ്പോൾ ഇത് വ്യത്യാസം വരാം. അതായത് വെസൽ ഫിൽട്രേഷനിൽ ചെയ്യുമ്പോൾ ഹാർഡ് നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നമുക്ക് ഏത് മീഡിയ യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഫിൽറ്ററിൽ ഉപയോഗിക്കുന്ന കോമ്പൗണ്ട്സുകൾ. ഇനി ചോദിച്ചൊരു കുറേ പേര് ചോദിച്ച ഒരു സംശയങ്ങളാണ്, എന്ത് ഇത് നാച്ചുറലാണോ? അതിനോട് കുറേ പേര് പറഞ്ഞു പറഞ്ഞിരുന്നു ഇതൊക്കെ നാച്ചുറലാണെന്ന്. ഒരിക്കലുമല്ല. നാച്ചുറലാണെന്ന് പറയുന്നത് ഈ കോമ്പൗണ്ട്സുകളൊക്കെയാണ്. അപ്പോൾ കെമിക്കൽസ് നമ്മളങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, എല്ലാം കെമിക്കൽസ് തന്നെയാണ്. ഇത് നോക്കി കഴിഞ്ഞാൽ ഇതും കെമിക്കൽസാണ്, കെമിക്കൽസാണ്, എല്ലാത്തിൻ്റെ ഒരു കെമിക്കൽ ഫോർമുല, കെമിക്കൽ സ്ട്രക്ചർ എല്ലാത്തിനും ഉണ്ട്. അപ്പോൾ പക്ഷേ അത് പ്യുവർലി ഇത് പക്ഷേ നാച്ചുറലായിട്ട് കാണുന്ന ഒരു മെറ്റീരിയലാണ് ഈ ചാർക്കോളും നമ്മുടെ ഈ സൈലെക്സ് അല്ലെങ്കിൽ course sand, ഫൈൻ സാൻഡ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, മൊത്തം മെറ്റീരിയൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. പക്ഷേ സൈഡ് ഇഫക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ പ്രൂവൺ, അതായത് ഇന്ന സൈഡ് ഇഫക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ സയൻറ്റിഫിക് പേപ്പറുകളോ ഒന്നും കണ്ടിട്ടില്ല. അതിനനുസരിച്ച് ഇല്ല എന്നല്ല, ഇതുവരെ നിലവിൽ ആരും പറഞ്ഞു കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെ നാച്ചുറലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഫിൽറ്റർ നാച്ചുറലാണ്, മറ്റേത് കെമിക്കൽ കോമ്പൗണ്ട് തന്നെയാണ്. നാച്ചുറൽ എന്ന് ഉദ്ദേശിച്ചാൽ കെമിക്കൽ കോമ്പൗണ്ട് എന്ന് ഇതിന് കെമിക്കൽ കോമ്പൗണ്ട് എന്ന് പറയാം. കാരണം എല്ലാ കെമിക്കൽസ്, ഇപ്പോൾ സോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിക്കൽ തന്നെയാണ്, എല്ലാം കെമിക്കൽ തന്നെയാണ്. പക്ഷേ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇത് നമ്മുടെ സോഫ്റ്റ്നർ മീഡിയങ്ങളൊക്കെ. പിന്നീട് ചോദിച്ച ഒരു പ്രധാന ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിൽട്രേഷൻ്റെ കോസ്റ്റിനെ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ ഫിൽട്രേഷൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ബ്രാൻഡുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമുക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള സൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള ഇതിൻ്റെ വിലകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ, അതായത് നമ്മൾ ആക്ടിവേറ്റഡ് ചാർക്കോൾ അമ്പത് രൂപയ്ക്കും കിട്ടും, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്കും കിട്ടും. അപ്പോൾ ഏത് ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ് അവർ ഇടുന്നതിനനുസരിച്ച് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ മാറും. അതുപോലെ തന്നെ സൈലെക്സ്, അതേപോലെ തന്നെ നമ്മുടെ iron exchange resin, അതായത് ഹാർഡ്നെസ്സിൻ്റെ മീഡിയയിലെല്ലാം പല വിലയിലാണ് വരുന്നത്. അപ്പോൾ അതൊരു കമ്പനിയുടെ ട്രസ്റ്റ്, അവരുടെ വിശ്വാസത, അവരുടെ അവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അതിനുള്ള വില മാറും. അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു വില നമുക്ക് പറയാൻ പറ്റില്ല. ഏക എന്നാൽ ഏകദേശം പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹാർഡ്നെസ് റിമൂവ് ചെയ്യാനുള്ള ഫിൽറ്ററിൻ്റെ വെസൽ ഫിൽറ്ററിൻ്റെ വില ഇരുപതിനായിരം ടു ഇരുപത്തി മൂവായിരം ഇതിൻ്റെ രൂപയുടെ ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു അപ്പോൾ ഹാർഡ്നെസ് അല്ലെങ്കിൽ അയണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപതിനായിരത്തിൻ്റെയും ഇരുപത്തിരണ്ടായിരത്തിൻ്റെ ഇടയിൽ വരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചെറിയ വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. കമ്പനിയുടെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മീഡിയങ്ങളുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മാറും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താണ്. വെള്ളത്തെക്കുറിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ, ഫിൽട്രേഷൻ കൊണ്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കൺസൾട്ടൻസി നമ്പറിൽ ബന്ധപ്പെടാം. വാട്ടർ എന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്കൊരു മെസ്സേജ് അയക്കും. അതനുസരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആറ് മണി മുതൽ ഏഴ് മണി സമയത്ത് നിങ്ങളെ തിരിച്ച് വിളിക്കും. അപ്പോൾ എല്ലാവരും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നിർത്താണ്. Okay, thank you.